രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് വേദി സംബന്ധിച്ച തർക്കം പുതിയ വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നടക്കുന്ന ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിലേക്ക് മാറ്റണമെന്നായിരുന്നു ബി സി സി ഐയുടെ ആവശ്യം. ഇത് പാകിസ്ഥാൻ അംഗീകരിച്ചില്ലെങ്കിൽ എല്ലാ മത്സരങ്ങളും ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റാൻ ICC തയ്യാറായേക്കുമെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റ് ആതിഥേയത്വം വഹിക്കാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലോ ഷാർജയിലോ നടത്തണമെന്നാണ് B C C I ആവശ്യപ്പെട്ടത്. PCB ഇതിന് വഴങ്ങാത്ത സാഹചര്യത്തിൽ ടൂർണമെന്റ് പൂർണ്ണമായി മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ആലോചിക്കുന്നതായാണ് പി ടി ഐ റിപ്പോർട്ടിൽ പറയുന്നത്. ഹൈബ്രിഡ് മോഡൽ സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമാണ് ടൂർണമെന്റിന്റെ മുഴുവൻ ആതിഥേയത്വ അവകാശവും പി സി ബിക്ക് ലഭിക്കുക. സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കേണ്ടതില്ല എന്നത് കേന്ദ്ര സർക്കാരിന്റെ പഴയ തീരുമാനമാണ്. അതിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമില്ലെന്നാണ് ഇന്ത്യ കരുതുന്നത്. രണ്ടായിരത്തി എട്ട് ഏഷ്യ കപ്പിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാക് മണ്ണിൽ ഒരു മത്സരവും കളിച്ചിട്ടില്ല. ടൂർണമെന്റിലെ മുഴുവൻ മത്സരങ്ങൾക്കും പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുമെന്ന നിലപാടിലാണ് PCB. ഹൈബ്രിഡ് മോഡലിനെ കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഹൈബ്രിഡ് മോഡൽ സ്വീകാര്യമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യപ്പെട്ട് I C C P C ബിക്ക് കത്തയച്ചിട്ടുണ്ട്. ഈ ക്രമീകരണത്തിന് പാകിസ്ഥാൻ എതിരായാൽ ICC മുഴുവൻ ടൂർണമെന്റും ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റുമെന്നാണ് പി ടി ഐ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ PCB പാകിസ്ഥാൻ സർക്കാരുമായി ആശയവിനിമയം നടത്തി വരികയാണ്. ആർബിട്രേഷൻ ഓഫ് സ്പോർട്സ് കോർട്ടിന്റെ മുന്നിൽ വിഷയം എത്തിക്കുക, ICC ഇവന്റുകളിൽ ഇന്ത്യക്കെതിരെ കളിക്കാതിരിക്കുക, രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിനെതിരെ ലോബി ചെയ്യുക തുടങ്ങിയ നീക്കങ്ങൾ സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലോകകപ്പിന് ശേഷം പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യ ICC ടൂർണമെന്റാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്താണ് ഇന്ത്യയും പാകിസ്ഥാനും അവസാനമായി ഉഭയകക്ഷി പരമ്പര കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിനായി പാകിസ്ഥാനിൽ പോകാൻ വിസമ്മതിച്ചതിനാൽ ഇന്ത്യയുടെ മത്സരം ശ്രീലങ്കയിലാണ് നടന്നത്. ഈ ഹൈബ്രിഡ് മോഡൽ തുടരണമെന്നാണ് ബി സി സി ഐയുടെ ആവശ്യം. എന്നാൽ ഇതിനോട് ഇതുവരെ PCB അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ടൂർണമെന്റിന്റെ count down event I C C റദ്ദാക്കിയിരുന്നു. നവംബർ പതിനൊന്നിന് ലാഹോറിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന നൂറ് ദിന കൗണ്ട് ഡൗൺ ഇവന്റാണ് ICC റദ്ദാക്കാൻ തീരുമാനിച്ചതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടൂർണമെന്റിന്റെ ഷെഡ്യൂൾ ഇതുവരെ അന്തിമമായി തീരുമാനിച്ചിട്ടില്ലെന്നും പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ICC വക്താവ് ക്രിക്ബസിനോട് പറഞ്ഞിരുന്നു. ലാഹോറിൽ തീരുമാനിച്ചിരുന്നത് ട്രോഫി ടൂർ ഫ്ളാഗ് ഓഫ് ഇവന്റും ടൂർണമെന്റ് ബ്രാൻഡിംഗ് ലോഞ്ച് പരിപാടിയുമായിരുന്നു എന്ന് ICC വ്യക്തമാക്കുന്നു. ഷെഡ്യൂളിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്താത്തതും ലാഹോറിൽ കനത്ത വായുമലിനീകരണം അനുഭവപ്പെടുന്നതും ഇത് മാറ്റിവെക്കാൻ കാരണമായി എന്നാണ് വിശദീകരണം. ഇതൊരു ICC event ആണെന്നും തങ്ങൾ പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന കാര്യം I C സിയെ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് B C C I പറയുന്നത്. ഇക്കാര്യത്തിൽ ആതിഥേയ രാജ്യവുമായി സംസാരിച്ച് ICC അന്തിമ തീരുമാനത്തിൽ എത്തുമെന്നും B C C I വക്താവ് പി ടി ഐയോട് പറഞ്ഞു.